നടൻ ബാലയ്ക്ക് ഇന്നെല്ലാം എല്ലാം തന്റെ ഭാര്യ കോകിലയാണ്. നടൻ ബാല എത്തുന്ന പൊതുപരിപാടികളിലും വേദികളിലുമൊക്കെ തന്നെയും ഭാര്യ കോകിലയും ഉണ്ടാകാറുണ്ട്. കോകിലയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു പരിപാടിയും ബാലയ്ക്ക് ഇന്ന് ഇഷ്ടമല്ല. എന്റെ ജീവിതത്തിലെ മാലാഖയെയാണ് ഞാൻ കണ്ടുമുട്ടിയത് എന്നും അവൾ എന്റെ രാജകുമാരിയാണ് എന്നും ബാല പലപ്പോഴായിട്ടും പറഞ്ഞിട്ടുണ്ട്. ഇരുവരും തമ്മിൽ വളരെയധികം സ്നേഹത്തിലാണ്. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് ബാലയ്ക്കും കോകിലയ്ക്കുമുള്ളത്. ഇനി മക്കളുടെ രൂപത്തിലുള്ള മാലാഖകളും എനിക്ക് വരും എന്നൊക്കെയായിരുന്നു ബാല വിവാഹത്തിന് തൊട്ട് പിന്നാലെ മാധ്യമങ്ങളുമായി പ്രതികരിച്ചത്. ഒട്ടും വൈകാതെ ഞങ്ങൾക്ക് കുഞ്ഞു പിറക്കും എന്നുള്ള സന്തോഷ വാർത്തയും ബാല ആരാധകരുമായി പങ്കുവച്ചിരുന്നു. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള സത്യാവസ്ഥകളൊന്നും തന്നെ ആരാധകർക്കറിയില്ല. ചിലപ്പോൾ അത് ബാലയുടെ ആഗ്രഹമായിരിക്കാം, ഒരു കുഞ്ഞ് ബാലയ്ക്ക് വേണം എന്നുള്ള ആഗ്രഹം. ബാലയുടെ ജീവിതത്തിലുണ്ടായ മറ്റെല്ലാ സ്ത്രീകളെയും അപേക്ഷിച്ച് ഇന്ന് സന്തോഷവതിയാണ് കോകില. ചിലപ്പോൾ ബാല തന്റെ ഭാര്യയെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ടാകും. ഒരു ഭർത്താവ് ഇത്രയും സ്നേഹിച്ചാൽ മാത്രമേ ഒരു സ്ത്രീക്ക്, ഒരു ഭാര്യയ്ക്ക് ഇത്രയും സന്തോഷവതിയായി നിൽക്കാൻ കഴിയൂ. ബാല എത്തുന്ന ഒട്ടുമിക്ക വേദികളിലും ഇന്ന് കോകിലയുമുണ്ട്. കോകിലയെ കാണാത്ത വേദികളിലൊന്നും തന്നെ ബാല എത്താറുമില്ല. അത്രക്ക് സ്നേഹമാണ് തന്റെ ഭാര്യയോട് ഇന്ന് ബാലയ്ക്ക്. ഇങ്ങനെയുള്ള മനുഷ്യൻ ഒരു മകളെ കൂടെ അല്ലെങ്കിൽ ഒരു മകനെ കൂടെ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു നല്ല അച്ഛനായി മാറും. ബാലയുടെ ആദ്യത്തെ മകളാണ്, അതായത് മൂത്ത മകളാണ് പാപ്പു. പാപ്പുവും ബാലയും തമ്മിലുള്ള ബന്ധം ആരാധകർക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ബാല ഒട്ടും വൈകാതെ ഒരു കുഞ്ഞിനെ വേണമെന്ന് പറയാനുണ്ടായ പ്രധാന കാരണവും അതൊക്കെ തന്നെ ആയിരിക്കാമെന്നും ആരാധകർ പറയുന്നു. തന്റെ മാമന്റെ മകൾ കൂടെയാണ് കോകില. അതുകൊണ്ട് തന്നെ കോകിലയോട് ആ ഒരു പ്രത്യേക സ്നേഹവും വാത്സല്യവും ബാലയ്ക്കുണ്ടാകും. ചെറുതിലേ മുതൽ കണ്ടു ശീലിച്ചു വരുന്നവരാണ്. തന്റെ ഭാര്യ കോകിലയിൽ നിന്നും ഒരു കുഞ്ഞിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ബാല ഇപ്പോൾ. വിവാഹം കഴിഞ്ഞതിന് തൊട്ട് പിന്നാലെ തന്നെ തങ്ങൾക്കൊരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹമുണ്ട് എന്ന് ബാല വ്യക്തമാക്കിയിരുന്നു. നല്ലൊരു അച്ഛനാകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ഇന്ന് ബാല. നല്ലൊരു അമ്മയാകാനുള്ള തയ്യാറെടുപ്പിലാണ് കോകില. എന്നാൽ ഒഫീഷ്യലായിട്ട് ഗർഭിണിയാണ് എന്ന് പറഞ്ഞുകൊണ്ടൊന്നും ഇരുവരും രംഗത്തെത്തിയിട്ടില്ല. എന്നിരുന്നാലും നിരവധി വാർത്തകളാണ് ഇപ്പോൾ താരദമ്പതികൾക്ക് നേരെ സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വരുന്നത്. എന്നാൽ ബാല അദ്ദേഹത്തിന്റെ ആഗ്രഹം മാത്രമാണ് വ്യക്തമാക്കിയത്. എന്നാൽ നിലവിലുള്ള കാര്യമല്ല വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകൾ വിശ്വസിക്കാതിരിക്കുക. ഇപ്പോൾ ഇതാ സന്തോഷ വാർത്തകൾ പങ്കുവച്ചുകൊണ്ടെത്തിയിരിക്കുകയാണ് നടൻ ബാലയും ഭാര്യ കോകിലയും. ഞങ്ങൾക്കിപ്പോൾ നല്ല മനസ്സമാധാനമുണ്ട്. ഞങ്ങൾ രാജാവിനെ പോലെയും റാണിയെ പോലെയുമാണ് വാഴുന്നത്. ഞങ്ങളെ കണ്ട് പലർക്കും അസൂയ തോന്നിയേക്കാം. എന്നാൽ ഞങ്ങൾ ഒരുപാട് സ്നേഹത്തിലാണ് എന്നായിരുന്നു ബാലയുടെ വാക്കുകൾ. കൂടാതെ സിനിമാ തിരക്കുകൾ കൂടെയാണ് ഇന്ന് ബാല. പ്രൊമോഷൻ വർക്കിലൊക്കെ എത്തുമ്പോൾ ബാല കോകിലയെയും ഒപ്പം കൂട്ടാറുണ്ട്. ലക്ഷക്കണക്കിന് ആരാധകരാണ് ഇന്ന് ഈ താരദമ്പതികൾക്കുള്ളത്. നിരവധി പേരാണ് ഈ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്.